ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ shawl colar എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കോളർ നെക്കാണ്. അതുപോലെ തന്നെ ഇത് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്യാൻവാസിൽ ആദ്യം നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും അതുപോലെ തന്നെ നെക്ക് ലെങ്ത്ത് ഒരു 8 ഇഞ്ചുമാണ് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് 7 ഇഞ്ച് മുതൽ നമുക്ക് 9 ഇഞ്ചൊക്കെ കൊടുക്കാം കേട്ടോ. 7 ഇഞ്ചാകുമ്പോൾ കുറച്ചും കൂടി കുറയും, നമുക്ക് തലയിൽ കൂടെ കടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് ഒരു 8, 8.5 ഇഞ്ചിലേക്ക് നിങ്ങൾക്ക് നെക്ക് കൊടുക്കാം കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ ഒന്ന് ഇതുപോലെ വി ഷേപ്പിൽ വരയ്ക്കാം. വരച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് വി ആയിട്ടല്ല, ഒരു റൗണ്ടായിട്ട്, റൗണ്ടും അല്ല വിയും അല്ലാത്തൊരു ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു നെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹാഫ് കണ്ടിട്ട് അവിടെ നമുക്കൊന്ന് പുറത്തേക്കായിട്ടൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലൂടെ വേണം നമുക്കൊന്ന് ഷേപ്പ് കൊടുക്കാൻ. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം പുറത്തേക്ക് 1 ഇഞ്ച് നമ്മൾ മാർജിൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു ക്ലോത്തിലേക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്യുമ്പം അറിയാലോ, ഈ ഒരു ഗമ്മുള്ള ഭാഗമാണ് നമ്മൾ ക്ലോത്തിലേക്ക് വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ചുറ്റും ഒരു 1/2 ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കിയുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇതിന് ചുറ്റും നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അതല്ല എങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് പ്രസ് ചെയ്ത് നിർത്തുക. അയൺ ചെയ്തിട്ട് പ്രസ് ചെയ്ത് നിർത്തുക. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശത്ത് വെച്ച് കറക്റ്റ് സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നൊക്കെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. നെക്ക് കട്ട് ചെയ്തെടുത്തു. നമുക്ക് ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ചിടാം. അപ്പോൾ ഇത് ഉള്ളിലേക്ക് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് നമ്മൾ ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. കോളർ വയ്ക്കുന്ന കാരണം നമ്മൾ ഹാഫ് ഇഞ്ചാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഹാഫ് ഇഞ്ചാണ് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് നെക്കിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കോളർ വെക്കാനായിട്ട് നെക്കിൻ്റെ അളവ് മാർക്ക് ചെയ്യാം. ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം 12 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് നമുക്ക് അളന്ന് നോക്കാം. ഒരു പ്രാവശ്യം തന്നെ അളന്നിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. ഒരു രണ്ടോ മൂന്നോ തവണ കറക്റ്റ് ഒന്ന് അളന്ന് നോക്കണേ. യെസ്, 12 ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ക്യാൻവാസിൽ കോളറിനുള്ള കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ക്യാൻവാസ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്, ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് 3.5 ഇഞ്ച്, കോളറിൻ്റെ ലെങ്ത്ത് 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. 4 ഇഞ്ച് വരെയൊക്കെ എടുക്കാം കേട്ടോ. 3, 3.5, 4 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. ഞാൻ ഇവിടെ 3.5 എടുക്കുന്നത്. 4 ഇഞ്ചാകുമ്പോൾ കുറച്ചുകൂടി ലെങ്ത്ത് കൂടുതലായിരിക്കും. പറ്റും. കറക്റ്റ് അളവ് എനിക്ക് 3.5 ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ 3.5 ഇവിടെ കാണിക്കുന്നത്.
3.5 മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് 12 ഇഞ്ചാണല്ലോ കിട്ടിയിട്ടുള്ളത്. ആ ഒരു 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക കേട്ടോ. ചെരിച്ച് വരച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ട് വേണം വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ നെക്ക് വിഡ്ത്ത് നമ്മൾ എത്രയാണോ കൊടുത്തത് അത് മാർക്ക് ചെയ്ത ശേഷം അവിടെ നിന്നൊന്നിങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ ഹാഫ് ഇഞ്ച് മുകളിലേക്ക്, ഈ ഒരു ലൈനിൻ്റെ ഹാഫ് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഒന്ന് കർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പാണ് കിട്ടുന്നത്. ഇനി ഇത് നമുക്കൊരു ക്ലോത്തിലേക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ക്ലോത്തിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ 2 പീസ് വേണം കേട്ടോ. അപ്പോൾ ഒരു പീസിലാണ് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കാം. ചെറിയ കട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നൂലിൽ തട്ടാണ്ട് വേണം കേട്ടോ കട്ട്സ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യാന്നുള്ളതൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ ഈ ഒരു നെക്ക് ചെയ്യാൻ, കോളർ ചെയ്യാനായിട്ട്. പറയുന്ന ബുദ്ധിമുട്ടൊന്നും നമുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ അത് ചെയ്തെടുക്കാം. ഇത് മറിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ക്യാൻവാസിൻ്റെ മീതേക്ക് കണ്ടോ ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാൻവാസ് ഒട്ടിച്ചിട്ടുള്ള പീസാണ് അയൺ ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുള്ളത്. മറ്റേ പീസ് ഇതുപോലെ തന്നെ താഴേക്കായിട്ട് ഇറങ്ങി നിൽക്കും. അപ്പോൾ ഈ കറക്റ്റ് അളവിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു നെക്കിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് കറക്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് നോട്ടിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിൽ ഇതുപോലെ സെൻറ്റർ ഭാഗം കാണാം.
ഇനി നമുക്കിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തരാം. നമ്മൾ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തില്ലേ, അവിടേക്ക് ഈ ഒരു കോളറിൻ്റെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തത് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, ഒരുമിച്ച് വെച്ചതിന് ശേഷം നമ്മളിവിടെ അളവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഈ ഒരു കറക്റ്റ് കണ്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ ചോക്കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ഈ ഒരു കറക്റ്റ് അളവിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഈ ബാക്കിൽ മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, ഫ്രണ്ടിലേക്ക് വരുന്നില്ല. ബാക്കിൽ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ നിന്ന് ഇവിടെ നിന്ന് ഇതുവരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. നമ്മൾ കറക്റ്റ് സെൻറ്റർ പോയിൻ്റ് വെച്ചിട്ട് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്തതിന് ശേഷം സെൻറ്ററിൽ നിന്ന് വരാതെ നമുക്ക് ഒരറ്റത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി ഇവിടെ ഒന്ന് ഈ ഒരു ഭാഗത്തൊന്ന് നമുക്ക് കട്ടിട്ട് കൊടുക്കാം. ഇതേപോലെ ഈ ഒരു സൈഡിലും കട്ടിട്ട് കൊടുക്കുക. അതേപോലെ ഫ്രണ്ടിൽ ഈ ഒരു സൈഡിലും കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ കണ്ട് മറിച്ചിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്ക് ഇതുപോലെ മറിച്ച് ഈ ഒരു ഭാഗം വരെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ, ഈ ഒരു അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കത് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചുരിദാർ, ബ്ലൗസ്, അതുപോലെ തന്നെ ആരി എംബ്രോയ്ഡറി ഇതൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ റെസിൻ ആർട്ട്, ഹൂപ്പ് ആർട്ട് ഇതൊക്കെ ഓൺലൈനായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്കിതൊന്ന് കറക്റ്റ് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. ബാക്കിയുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് വെച്ച് ഇതിനൊപ്പം വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ത്രെഡൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ ഇതുപോലെ അങ്ങോട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് ഇതിൻ്റെ അരികത്ത് കൂടെ നമ്മുടെ ഈ ഒരു നെക്ക് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനത് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അടുത്ത ഈ സൈഡും ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മീതെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അതെല്ലാം ഇവിടെ കെട്ടിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് താഴേക്ക് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കോളർ കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കോളർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.